Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെങ്ങനെയാണ് ബോ ചുരിദാറിൻ്റെ Shape body shape correct ചെയ്ത് മാർക്ക് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ചുരിദാറിന് എങ്ങനെയാണ് ഷേപ്പ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം ചെസ്റ്റ് വണ്ണമാണ് മാർക്ക് ചെയ്യുന്നത്. എനിക്ക് ഇരുപത്തി ഒന്ന് ഇഞ്ച് വണ്ണമാണ് ചെസ്റ്റ് വണ്ണം വേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ പത്തര ഇഞ്ച് ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്തു. അതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് എത്രയാണോ ചുരിദാറിൽ നിങ്ങളുടെ അളവ് ചുരിദാറിലുള്ളത് അതിൻ്റെ നാലിലൊന്ന് മാർക്ക് ചെയ്യുക. ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിടണേ. ഇട്ടതിന് ശേഷമാണ് മാർക്ക് ചെയ്യാനുള്ളത്. അതിന് ശേഷം ഷേപ്പ് മാർക്ക് ചെയ്യാനായിട്ട് മുകളിൽ നിന്നും ഒരു പതിനാലര ഇഞ്ച്, അത് നിങ്ങൾക്ക് പൊക്കം അനുസരിച്ച് നിങ്ങൾ താഴേക്ക് മാർക്ക് ചെയ്താൽ മതി. ഇത് നല്ല പൊക്കമുള്ള കുട്ടിക്കായതുകൊണ്ട് പതിനാലര കൂടുതൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഷേപ്പ് മാർക്ക് ചെയ്യാനായിട്ട്. അതിനുശേഷം മുകളിൽ നിന്നും ഒരു ഇരുപത്തി ഒന്ന് ഇഞ്ച് താഴേക്ക് സ്ലിറ്റ് ലെങ്ത്ത്, സ്ലിറ്റിന് എത്രയാണ് ഇറക്കം വേണ്ടത്, എവിടെ മുതലാണ് സ്ലിറ്റ് വേണ്ടതെന്ന് വെച്ചാൽ അതിനുള്ള ഇറക്കം മാർക്ക് ചെയ്യുക. മുകളിൽ നിന്നും ഷോൾഡറിൽ നിന്നും താഴേക്ക്. അതിനുശേഷം നമ്മൾ ചെസ്റ്റ് വണ്ണം എത്രയാണോ മാർക്ക് ചെയ്തത് അതിൽ നിന്നും ഒരു ഒരു ഇഞ്ച് കുറച്ചിട്ട്, ഒരു ഒരു ഒന്നര ഇഞ്ച് കുറച്ചിട്ട് താഴേക്ക് ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ സ്ലിറ്റിൻ്റെ അവിടെയും സ്ലിറ്റ് വണ്ണം എത്രയാണോ വേണ്ടത് അത് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത ഈ ലൈനുകളെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ഷേപ്പ് തന്നെ അത് നമുക്ക് കിട്ടും. അത് രണ്ട് സൈഡിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിന് രണ്ട് സൈഡിലും ഇതുപോലെ മാർക്ക് ചെയ്ത് എടുത്താൽ മതി. ഏതളവിലും നമുക്കിതുപോലെ കറക്റ്റ് ഷേപ്പ് മാർക്ക് ചെയ്യാൻ പറ്റും. അതിനുശേഷം എന്താ ഇതുപോലെ താഴേക്ക് ഞാൻ സ്ലിറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടോ, അതുപോലെ താഴേക്ക് വരച്ചിട്ടിട്ട് സ്ലിറ്റ് എളുപ്പത്തിൽ നമുക്കിതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യാനും എളുപ്പമായിരിക്കും. ആ ലൈനിങ്ങും കൂടി ചേർത്ത് മടക്കണേ. മടക്കിയപ്പം അല്ലാത്തതും കൂടി മെയിൻ പീസ് മാത്രമായിപ്പോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.